ഉള്ളിലേക്ക് നടക്കുമ്പോൾ മനോഹരമായിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ചുറ്റും കാണാൻ പറ്റുന്നത്. ആദ്യമായല്ല ഗ്ലോബൽ വില്ലേജിൽ പോകുന്നത്, എങ്കിൽ ഇപ്പോൾ ഒരുപാട് ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഞാൻ എത്തുന്നത്. ആദ്യമെല്ലാം ഗ്ലോബൽ വില്ലേജ് കാണുന്നത് വലിയ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. ഓരോ കാഴ്ചകളും അതുപോലെ തന്നെ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. വീണ്ടും വീണ്ടും കണ്ട കാഴ്ചകളാകുമ്പോൾ എന്തോ ഒരു മടുപ്പ് പോലെ, എങ്കിലും ഉള്ളിലേക്ക് പലപ്പോഴും കയറാറില്ല. എങ്കിലും ടെക് ട്രാവൽ ഫുഡ് എന്ന നമ്മുടെ ഈ ചാനൽ ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാൻ വീണ്ടും ഗ്ലോബൽ വില്ലേജിലേക്ക് എത്തുന്നത്. പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ഞാൻ വീഡിയോകൾ പകർത്തുന്നത്. വലിയ കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹര ദൃശ്യങ്ങളാണ് നമുക്ക് ചുറ്റിലും കാണാൻ പറ്റുക. വിവിധ പവലിയനുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. വിവിധ രാജ്യങ്ങളുടെ, നമ്മളുടെ രാജ്യമായ ഇന്ത്യയുടെ ഉണ്ട്, അതുപോലെ തന്നെ സൗദിയ, അതുപോലെ തന്നെ ഖത്തർ, ഒമാൻ, ആ GCC രാജ്യങ്ങളുടെയും അതുപോലെ തന്നെ മറ്റ് അമേരിക്ക ആവട്ടെ, ആഫ്രിക്ക ആവട്ടെ, എന്തെല്ലാ രാജ്യങ്ങളുടെയും പവലിയന് നമുക്ക് യഥേഷ്ടം ഇവിടെ കാണാൻ പറ്റും. വിവിധ രാജ്യങ്ങളിൽ അവരുടെ കലാവിരുത് കൂടെ നമുക്കിതിൽ കാണാൻ പറ്റും. എങ്കിൽ ഇന്ത്യൻ പവലിയനിലേക്ക് നമ്മൾ പോയാൽ നമ്മൾ ഇന്ത്യക്കാരാണോ നമ്മുടെ നാട്ടിലുള്ളൊരു കാഴ്ച ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അത് വേറൊരു ലോകത്താണ് ഇന്ത്യൻ പവലിയൻ കിടക്കുന്നത്. നമ്മൾ കേരളത്തിലുള്ള ഒരു ഉൽപ്പന്നങ്ങൾ അവിടെ പരിചയപ്പെടുത്തുകയോ അല്ലെങ്കിൽ കാണുകയോ കാഴ്ചയോ ഒന്നും ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. ഇന്ത്യൻ്റെ പവലിയൻ്റെ മുന്നിലെത്തിയപ്പോൾ ഒരു തട്ടുകട കണ്ടു. അവിടെ കേരള പൊറാട്ട എന്ന് എഴുതിയപ്പോൾ ഒന്ന് സൂം ചെയ്തതാണ്. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഒരുവിധ ഫുഡുകളൊക്കെ കിട്ടുന്നതാണ്. ഇനി ഇന്ത്യൻ പവലിയൻ്റെ ഉള്ളിലൊന്ന് കയറണം, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് കാണാൻ തന്നെയാണ് കയറുന്നത്. പൊതുവെ മാറ്റങ്ങളൊന്നുമില്ല, പഴയ കാലത്തുള്ള ആ ഭംഗി കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആ പഴയ ഷോപ്പുകളും അതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ കാലകളിൽ. എങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി ചെറിയ രീതിയിൽ, എല്ലാ ഭാഗത്തൊന്നും പോയില്ല. നമ്മൾ ആഗ്രഹിച്ചതൊന്നും ഇവിടെ കാണുന്നില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ പിന്നീട് അവിടുന്ന് പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങിയ ഭാഗത്ത് ധാരാളം നിർമ്മിതികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലുള്ള വിവിധ നിർമ്മിതികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പിരമിഡുകളായിട്ടും അതുപോലെ തന്നെ വിവിധ ലോക അത്ഭുതങ്ങളൊക്കെ ഇവിടെ ഇവർ ഉണ്ടാക്കി വെച്ച കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റുകയാണ്. ഒരുപാട് കാഴ്ചകളിലേക്കൊന്നും നമുക്ക് പോകാൻ കഴിയില്ല, എങ്കിലും പുറമേയുള്ള കാഴ്ചകൾ പകർത്താമെന്ന് കരുതിയിട്ടാണ് ഞാനിത് പകർത്തുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വളരെ മനോഹരമായിട്ടാണ് ഇതെല്ലാം ചെയ്തു വെച്ചിട്ടത്. ഇതൊക്കെ വിവിധ രാജ്യങ്ങളിലുള്ള നിർമ്മിതികളാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ ഭാഗത്ത് ഇന്ത്യൻ പവലിയൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും പല ആളുകളും ഈ നിർമ്മിതിയോ ഈ കാഴ്ചകളൊന്നും കാണാറില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതൊന്ന് പകർത്തിയെന്ന് മാത്രം. സൂര്യാസ്തമയത്തിന് ഏതാണ്ട് സമയങ്ങളായിട്ടുണ്ട്. ഒരു ഐസ്ക്രീം വിൽക്കുന്ന ഒരു കാഴ്ചയാണ് തുർക്കീസ് ഐസ്ക്രീം. അങ്ങനെയുള്ള വിവിധ ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്.
ഇനിയും മുന്നോട്ട് നടന്നു പോവേണ്ടതുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ കാഴ്ചകൾ പകർത്തണം എന്ന് കരുതി വിവിധ പവലിയൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചയാണ് കണ്ടത്. എന്തൊക്കെയാണ് ഈ രാജ്യത്തിൻ്റെ ഓരോ രാജ്യത്തു നിന്നുള്ള കാഴ്ചയാണ്, അവരെ ഉൽപ്പന്നങ്ങളാണ്, അവരുടെ പ്രൊഡക്റ്റുകളാണ് ഈ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൽ ധാരാളം മസാലപ്പൊടികളുണ്ട്, പൗഡറുകളുണ്ട്, പിന്നെ എന്തോ ആവട്ടെ ഒരുപാടുണ്ട്. നമ്മൾ മഞ്ഞൾ, മുളക്, പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് പോയാൽ തേനുകൾ, വിവിധ രീതിയിലുള്ള തേനുകൾ, ഇതൊക്കെ നമുക്ക് അവിടുന്ന് അവർ സാമ്പിൾ തരുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. വിവിധ കളറുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ ഇന്ത്യൻ പവലിയനിലൊക്കെ സജ്ജീകരിക്കുകയാണെങ്കിൽ ധാരാളം പ്രൊഡക്റ്റുകൾ നമുക്ക് വിപണനം നടത്താൻ പറ്റും. ഈ ടാക്സി ഡ്രൈവറെ ഞാനൊന്ന് പരിചയപ്പെട്ടു, മലയാളിയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ടാക്സിയാണത്, കണ്ടില്ലേ. 250 ദിർഹം ഒരു മണിക്കൂർ കൊടുത്താൽ നമുക്ക് അവിടെ ചുറ്റിക്കറങ്ങാം ടാക്സിയിൽ. ഈ കാണുന്നത് നമ്മുടെ താജ്മഹൽ, നമ്മുടെ നാട്ടിലുള്ള താജ്മഹലാണ് ഈ കാണുന്നത്. അതിൻ്റെ ചരിത്രവും അതുപോലെ അതിൻ്റെ QR കോഡുമെല്ലാം നമുക്കിവിടെ സ്കാൻ ചെയ്താൽ നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. താജ്മഹൽ മനോഹരമായിട്ട് തന്നെ അവിടെ അതിൻ്റെ നിർമ്മിതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയും ധാരാളം കാഴ്ചകൾ വേറെയുമുണ്ട്. മുഴുവൻ കാഴ്ചകളിലേക്കും പോകാൻ സമയമില്ല. നിശ്ചിത സമയമാകുമ്പോഴേക്കും നമുക്കെല്ലാം ചുറ്റിക്കറങ്ങി എത്തേണ്ടതുണ്ട്. അതിനുള്ള ഓട്ടത്തിലാണ്. വീണ്ടും ഞാൻ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹര കാഴ്ച. ഒരു ഭാഗത്ത് ഊഞ്ഞാലിൽ കുട്ടികൾ ആടുന്നുണ്ട്. എത്രയോ പേർ ആ ഊഞ്ഞാലിൽ കയറി നിന്ന് മനോഹരമായിട്ട് ആഘോഷിക്കുകയാണ്. ഒരു ഗെയിമിൻ്റെ ഒരു കാഴ്ചയാട്ടോ. ഒരു JCB പോലെ കുട്ടികൾ നിന്നിട്ട് ആ പിന്നെ മണൽ അവർക്ക് ഒരു നിശ്ചിത സ്ഥലത്തേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ റൗണ്ടടിക്കുന്ന ഊഞ്ഞാലുകൾ യഥേഷ്ടം നമുക്ക് കാണാൻ പറ്റും. നിരവധി പേർ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഇത്. പിന്നെയും അവിടേക്ക് ഞാനിങ്ങനെ നടന്നു പോവാണ്. നിരവധി സന്ദർശകരാണ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാഴ്ചകൾ കാണാം. ഏതാണ്ട് ഇപ്പോൾ മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഒരുപാട് പവലിയനിൽ കയറിയിട്ടില്ല. ഒരുപാട് പവലിയനിൽ നിന്നുള്ള കാഴ്ചയൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പല പവലിയും ഏറെ മനോഹരമാണ്. അതിൻ്റെ നടുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മറ്റൊരു നിർമ്മിതിയാണ് ഈ കാണുന്നത്. നിരവധി സമയം നമുക്ക് നടക്കാനുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ. അങ്ങനെ ഗ്ലോബൽ വില്ലേജിലെ ആ വിസ്മയ കാഴ്ചകൾ പകർത്തിക്കൊണ്ട് ഞാനങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോഴാണ് നമ്മൾ ചെറിയൊരു ബോട്ട് സഞ്ചരിക്കുന്നത് കണ്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ മുമ്പൊക്കെ ഇതിലേക്ക് ആളുകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നു, ഇതിലൂടെ പോയിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാനില്ല. എന്താണെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ യഥേഷ്ടം ഇങ്ങനെ ചുറ്റിക്കറങ്ങുകയൊക്കെ ചെയ്യായിരുന്നു. ഇപ്പോൾ ആ കാഴ്ചകളൊന്നും കാണാനില്ല. അങ്ങനെ ആളുകൾ ഇറക്കുന്നോ കൊണ്ടുപോകുന്നതൊന്നും കാണാനില്ല. മറ്റൊരു മനോഹരമായിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കയറിയാൽ ആർച്ച് രൂപത്തിൽ ലൈറ്റുകൾ ഡിസൈൻ ചെയ്ത് അതിൻ്റെ ഉള്ളിലൂടെ ഫോട്ടോ എടുക്കാനും ആ രീതിയിൽ നടന്നു പോകാനും ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം വെള്ളം ചാടുന്ന ഒരു മനോഹര കാഴ്ച കണ്ടു. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് അതിൽ നിന്ന് അത് പകർത്തിയതാണ് ഈ കാണുന്നത്. കണ്ട ശുദ്ധമായിട്ടുള്ള വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഗ്ലോബൽ വില്ലേജ് എന്ന് അറബിയിലും അറബി പദത്തിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും മനോഹരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കാഴ്ചകൾ കണ്ട് ഇതാണ് UAEയുടെ പവലിയനാണ് ഈ കാണുന്നത് കേട്ടോ. UAEൻ്റെ പവലിയൻ്റെ ഉള്ളിലേക്ക് ഞാനൊന്ന് കയറി നോക്കി. അപ്പോൾ പിന്നീട് മറ്റൊരു പവലിയൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കിയപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയാണ് എള്ള്. നമ്മൾ എള്ള് എണ്ണയാക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതൊരു മറ്റൊരു വീഡിയോയിൽ ചിത്രീകരിക്കുന്നുണ്ട് ഒരാൾ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ എനിക്ക് തോന്നിയത്. എള്ള് എണ്ണയാക്കുന്ന ഒരു ചെറിയ മെഷീൻ, എള്ളെണ്ണ, അതാണ് ഈ ആളുകൾ അതിൽ നിന്ന് ശേഖരിച്ച് അത് വിൽപ്പന നടത്തുകയാണ് അവർ ചെയ്യുന്നത്. ആ ഷോപ്പാണ് കാണുന്നത്. പിന്നീടും ഒരുപാട് കാഴ്ചകൾ ഇനി യഥേഷ്ടം നമുക്ക് പകർത്താനുണ്ട്. ഒരുപാട് നല്ല നമ്മളൊക്കെ കാണാത്ത രീതിയിലുള്ള പലഹാരങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ പിന്നെ കടലിലൊക്കെ ഉണ്ടാകുന്ന നമ്മളെ കക്ക എന്ന് പറയില്ലേ, ആ സാധനങ്ങളൊക്കെ ഇവിടെ യഥേഷ്ടം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ പിന്നെ ഉൽപ്പന്നങ്ങൾ, ബേക്കറി ആവട്ടെ, എല്ലാം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. ഇനി തിരിച്ചു പോകണം, അതിനേക്കുള്ള സമയം ഏതാണ്ടായിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങി ഞാൻ പുറത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ ആ നടക്കുന്ന ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോഴും ആളുകൾ യഥേഷ്ടം ഉള്ളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാറി വരുന്ന വിവിധ മനോഹരമായിട്ടുള്ള ലൈറ്റുകളാണ് ഈ കാണുന്നത്. ഗ്ലോബൽ വില്ലേജിൻ്റെ പ്രവേശന കവാടത്തിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഏറെ മനോഹരം എന്ന് തന്നെ പറയാം. വിവിധ രീതിയിലങ്ങനെ വിവിധ കളറുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കളറുകളുണ്ട് എന്ന് ചോദിച്ചാൽ അതുപോലും പറയാൻ കുറച്ച് സമയമെടുക്കും. അത്രയും കളറുകളിൽ അത് ചേഞ്ച് ആവുന്നുണ്ട് ആ വീഡിയോ. അതും കണ്ടുകൊണ്ട് ഞാൻ പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് നടന്ന് അവസാനം പുറത്തെത്തിയിരിക്കുന്നത്. ഇത് പുറ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്താം. അതുവരേക്കും നന്ദി.